അതിരപ്പിള്ളി റോഡിൽ കാട്ടാന കാർ ആക്രമിച്ചു. ചൊവ്വാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് കണ്ണംകുഴി ശിവക്ഷേത്രത്തിന് സമീപത്താണ് കാട്ടാന കാർ ആക്രമിച്ചത്. ഷൂട്ടിംഗ് തൊഴിലാളികളുമായി വെറ്റിലപ്പാറയിൽ നിന്ന് അതിരപ്പിള്ളിയിലേക്ക് വരികയായിരുന്ന കണ്ണൻകുഴി സ്വദേശി അനിലിന്റെ വാഹനമാണ് ആന കുത്തി ഉയർത്തിയത്. വാഹനത്തിന് പുറകിലിരുന്ന ആളുകൾ ഇറങ്ങി ഓടി. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഇരുവശങ്ങളിലും ഫെൻസിംഗ് തിരിച്ചതോടെ റോഡിലെത്തിയ കാട്ടാനയ്ക്ക് കടന്നുപോകാൻ കഴിയാതെ വിഷമിക്കുന്ന സമയത്താണ് വാഹനങ്ങൾ വന്നത്. ഏകദേശം ഒന്നര മണിക്കൂറോളം റോഡരികിൽ നിന്ന കാട്ടാന ഏഴരയോടെ പ്ലാന്റേഷൻ വാലിക്ക് സമീപം ഫെൻസിംഗ് തകർത്ത് പുഴയിലേക്ക് ഇറങ്ങി കാടുകയറി.
അവിടുന്ന് നമ്മൾ നേരെ വരുന്ന വഴി ആന സൈഡിൽ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ഏ, വ- ഒതുക്കി നിർത്തിയിരുന്നു. ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ യാതൊരു പ്രകോപനം ഇല്ലാണ്ട് ആന ഏ, നേരിട്ട് വണ്ടിയുടെ അടുത്തേക്ക് വരിക ചെയ്തത്. വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ റിവേഴ്സ് എടുക്കാൻ നോക്കിയപ്പോൾ വേറെ വണ്ടികൾ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മേത്ത് തട്ടാൻ ഏ, പ- തട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വണ്ടി സൈഡ് ഒതുക്കി ആന വരണ വഴിയിൽ ഓപ്പോസിറ്റ് ഇങ്ങനെ റൈറ്റ് കയറ്റി എടുത്തു. റൈറ്റ് കയറ്റി എടുത്ത് വഴി ആന സൈഡിൽ വന്ന് ഇത് കുത്തി വണ്ടി പൊന്തിച്ചു. പൊന്തിച്ചു വഴി ഒരുത്തൻ ഇറങ്ങി ഓടി ഓടി അവൻ വീണു. അപ്പോൾ തന്നെ വണ്ടിയിൽ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വണ്ടി റൈസ് ചെയ്ത് അങ്ങനെ നിന്ന് വണ്ടി കു- പൊന്തിച്ച് ആന പൊന്തിച്ച് നിൽക്കുകയായിരുന്നു വണ്ടി. പിന്നെ ആൾ പിടിവിട്ടപ്പോൾ ഞാൻ വണ്ടി മുന്നോട്ടെടുത്ത് പോകുന്നുണ്ട്.